ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആകുമെന്ന് നമുക്കൊരു പ്രതീക്ഷയില്ല.
ആകുമെന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല.
ആൾക്കൂട്ടം ഉണ്ടായിരുന്നു, പാനിക്കായിരുന്നു ഞങ്ങൾ.
അത് റിസ്ക് എടുക്കാൻ പറ്റത്തില്ല. കാരണം ആ റിസ്ക് എടുത്തിരുന്നെങ്കിൽ മേ ബി ആൾ പാരലൈസ് ആയി പോവോ.
ഞായറാഴ്ചയാണ്, ഒരു ഗ്രാമപ്രദേശമാണ്, ഒരു എട്ടെട്ടര സമയം രാത്രി. എല്ലാവരും പറയുന്നത് ഹോസ്പിറ്റലിൻ്റെ പുറത്തിരുന്ന് നിങ്ങൾ ചെയ്തു, പുറത്തിരുന്ന് നിങ്ങൾ ചെയ്തു. അതൊരു ഹോസ്പിറ്റലിനകത്ത് എങ്ങനെ പ്രൊസീജിയർ ചെയ്യണോ അതിനുള്ള എല്ലാ സെറ്റപ്പും അവിടുത്തെ ജനങ്ങൾ ഒപ്പിച്ചു തന്നു. ചെയ്തില്ലെങ്കിൽ പേഷ്യൻ്റ് നൂറ് ശതമാനം മരിക്കും. ചെയ്താൽ നമുക്ക് എന്തെങ്കിലും ചാൻസ് ഉണ്ട്, നമുക്ക് ചെയ്ത് നോക്കാം, ബാക്കി പേഷ്യൻറ്റിൻ്റെ യോഗമല്ലേ.
ടി വി സ്ഥിരമായി കാണുന്ന ആളുകൾക്ക് അടുത്ത കാലത്ത് ഏറ്റവും ഇഷ്ടമായ ഒരു കെ ഡ്രാമയായിരുന്നു the Trauma Code Heroes on Call. അതിനു മുമ്പ് അമേരിക്കൻ ടെലിവിഷൻ പരമ്പരയായ the the good ഡോക്ടറിലെ ഷോൺ മർഫിയും അങ്ങനെ ഒരു മജീഷ്യൻ ഡോക്ടറായിരുന്നു. ഒരു ക്രൈസിസ് വരിക, അപ്പോൾ ആ മരുന്നുണ്ടോ ഈ മരുന്നുണ്ടോ ഈ കിറ്റുണ്ടോ ആ കിറ്റുണ്ടോ എന്നൊന്നും ചോദിക്കാൻ നിൽക്കാതെ അടിയന്തരമായി രോഗിയുടെ ജീവൻ രക്ഷിക്കുക, അതാണ് ഈ രണ്ട് സീരീസിലും പ്രധാനമായി കാണിച്ചിരുന്നത്. അത് കണ്ട് ആവേശം കൊണ്ടിരുന്ന നമ്മളിൽ ചിലരെങ്കിലും ആലോചിച്ചിട്ടുണ്ടാകും ഇത് സീരീസിലും സ്ക്രീനിലും മാത്രം നടക്കുന്ന കാര്യമാണെന്ന്. എന്നാൽ അങ്ങനെയല്ല. മനസാന്നിധ്യമുള്ള, സ്വന്തം കഴിവിൽ വിശ്വാസമുള്ള, എന്താണ് തൻ്റെ ഉത്തരവാദിത്തമെന്ന് കൃത്യമായി അറിയാവുന്ന ഡോക്ടർമാർ നമുക്കിടയിലുണ്ട്. അവർ തുനിഞ്ഞിറങ്ങും. പശ്ചാത്തല സംഗീതത്തിൻ്റെ അകമ്പടിയോ അല്ലെങ്കിൽ കാതടപ്പിക്കുന്ന ഒരു ത്രില്ലിംഗ് മ്യൂസിക്കോ ഒന്നും ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. ഈ പറഞ്ഞ രണ്ട് സീരീസിനേക്കാളും വലിയ ഹീറോസാകും അവരും. അതിനൊരു ഉദാഹരണമായിരിക്കുകയാണ് എറണാകുളത്ത് കൊച്ചി കടവന്ത്രയിലെ ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിലെ ഡോക്ടർ ദമ്പതികളായ ഡോക്ടർ തോമസ് പീറ്ററും ഡോക്ടർ ദിദിയയും അവർക്കൊപ്പം കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ മനൂപും ചേർന്ന് കഴിഞ്ഞ ദിവസം കേരളത്തിന് സമ്മാനിച്ചത് ആത്മവിശ്വാസത്തിൻ്റെയും ആത്മവീര്യത്തിൻ്റെയും ഒരു കഥയാണ്. ഞാൻ കൂടുതൽ പറയുന്നില്ല, ആ കഥ അവർ തന്നെ പറയട്ടെ. ഡോക്ടർ തോമസ് പീറ്ററും ഡോക്ടർ ദിദിയയും നമുക്കൊപ്പം ചേരുന്നു. നമസ്കാരം. ഇങ്ങനെ ഒരു ഹീറോ ആയിട്ട് മാറേണ്ടായ ആ സാഹചര്യം, ആ കഥ ഒന്ന് ചുരുക്കി പറയാമോ?
ഹീറോ ആയിട്ട് മാറുക എന്നത് ഒരു വല്ലാത്തൊരു പ്രയോഗമായിരിക്കും. നമ്മൾ ട്രാവൽ ചെയ്ത് തിരിച്ച് വരുമായിരുന്നു. ആളെ ഡ്യൂട്ടിയിലായിരുന്നു. ഡ്യൂട്ടിയിൽ ട്രാവൽ ചെയ്ത് തിരിച്ച് വരുന്ന വഴിക്കാണ് റോഡിലൊരു ആക്സിഡൻറ്റ് കണ്ടത്.
ഉം.
ഒരു ആക്സിഡൻറ്റ് കണ്ടപ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കാം എന്ന് പറഞ്ഞ് തന്നെയാണ്. പക്ഷെ ആൾക്കൂട്ടം ഉണ്ടായിരുന്നു, പാനിക്കായിരുന്നു ഞങ്ങൾ.
ഉം.
കാര്യം ഏത് രീതിയിലുള്ള ആൾക്കൂട്ടമാണെന്ന് നമുക്കറിയില്ല. സോ സേഫ്റ്റിക്ക് സ്റ്റെത്ത്, അത് നമ്മുടെ വലിയൊരു ബലം തന്നെയാണ്. അത് വണ്ടിയിലുണ്ടായിരുന്നു, ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതുകൊണ്ട് അത് വേഗം എടുത്ത് കഴുത്തിലേക്ക് ഇട്ടു. എന്നിട്ടാണ് ഞാൻ അങ്ങോട്ട് ചെന്നത്. ദിദിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും കാണുന്നത് നടു റോട്ടിൽ ഒരാൾ വണ്ടി കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഒരു ഹൈ വെലോസിറ്റി ഇമ്പാക്റ്റുള്ള ഒരു ആക്സിഡൻ്റ് ആണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലായിരുന്നു.
ഉം.
അപ്പോൾ നടു റോട്ടിൽ തന്നെ ഒരാൾ വീണ് കിടക്കുകയായിരുന്നു.
ഉം.
പോലീസുണ്ടായിരുന്നു, ആൾക്കൂട്ടം ഉണ്ടായിരുന്നു. ആൾക്കൂട്ടം ഇത്തിരി അജിറ്റേറ്റഡ് ആയി തുടങ്ങി. കാര്യം ഇത്രയും നേരം സംഭവം സാറിന്നിട്ട് ഒരാൾ റോട്ടിൽ കിടക്കുന്നു, പോലീസുകാർ വന്നിട്ടുണ്ട്, പക്ഷെ പോലീസുകാർ എടുക്കുന്നില്ല. എന്തുകൊണ്ട് എടുക്കുന്നില്ല എന്നുള്ള രീതിയിൽ പോലീസുകാർ പറയുന്നുണ്ട് ഇതിൻ്റെ റീസൺ എന്താണെന്നുള്ളത്. അതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ അവർ ട്രെയിൻഡ് ആയിട്ടുള്ള പോലീസുകാർ തന്നെയായിരുന്നു എന്നുള്ളതാണ്. അതായത് ആ പേഷ്യൻറ്റിനെ നോക്കുമ്പോൾ ആ പേഷ്യൻറ്റിനെ കാണുന്നത് അദ്ദേഹത്തിൻ്റെ വായിൽ മൊത്തം ബ്ലഡ് ഉണ്ടായിട്ടുണ്ട്. സോ അതിനർത്ഥം ഒരു ഹെഡ് ഫേഷ്യൽ ട്രോമ ഉണ്ടായിട്ടുണ്ട്. ഈ ഹെഡ് ഫേഷ്യൽ ട്രോമ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു പോസിബിൾ കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ കഴുത്തിന് പുറകിലുള്ള സ്പൈൻ ഇഞ്ചുറി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്കതറിയത്തില്ല ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്. ഈ പേഷ്യൻറ്റിനെ നമ്മൾ അനക്കാൻ ശ്രമിച്ചാൽ ഈ ഇഞ്ചുറി കൂടുകയും ആ പേഷ്യൻ്റ് ചിലപ്പോൾ ജീവിതകാലാവസാനം മൊത്തം തളർന്നു പോവുകയും ഒരു തളർരോഗിയായിട്ട് മാറാനുള്ളൊരു കോംപ്ലിക്കേഷനുണ്ട്. അതൊരു ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു മെഡിക്കൽ ടീമിന് അറിയാൻ പറ്റും. നമ്മുടെ സമൂഹത്തിലെ സാധാരണക്കാരൻ എന്നുള്ള രീതിയിൽ അവർക്ക് ചിലപ്പോൾ ഇതിനെപ്പറ്റി അറിയുന്നു വരില്ല. അവരെ സംബന്ധിച്ച് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ആ ജീവൻ രക്ഷിക്കാൻ ഒരു ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക എന്നതാണ് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച്. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാര്യം അവർക്കറിയാവുന്നത് എങ്ങനെയെങ്കിലും ആശുപത്രിയിൽ എത്തിക്കുക, അതാണ് ഞങ്ങൾ ചെയ്യേണ്ടത്, ഞങ്ങളുടെ കടമ. പക്ഷേ അപ്പോഴും അത് നടക്കാത്തതുകൊണ്ടാണ് അവിടെ അവർ അജിറ്റേറ്റ് ചെയ്തത്. അപ്പോൾ ആ സമയത്തൊക്കെയാണ് ഞാൻ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. ചെല്ലുമ്പോഴത്തേക്കും അവർ പറഞ്ഞു, സ്റ്റെത്ത് കണ്ടപ്പോൾ അവർ ഡോക്ടർ വന്നു, ഡോക്ടർ വന്നു, ഡോക്ടർ ഇത് എന്താ ചെയ്യേണ്ടത്, പെട്ടെന്ന് നമുക്ക് മാറ്റണ്ടേ എന്നുള്ള രീതിയിൽ സംസാരിച്ച് ഞാൻ പറഞ്ഞു വേണ്ട, അവർ ചെയ്തത് ശരിയാണ്, പോലീസ് ചെയ്തത് ശരിയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇഞ്ചുറിക്കുള്ള സസ്പീഷ്യസ് ആയതുകൊണ്ട് ഈ പേഷ്യൻറ്റിനെ നമ്മളിപ്പോൾ അനക്കി കഴിഞ്ഞാൽ നട്ടെല്ലിന് പ്രോബ്ലം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കൊരു പലക വേണം, നമുക്ക് പലകയിൽ വേണം മൂവ് ചെയ്യാൻ. ഇത്രയും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് റോഡിൻ്റെ സൈഡിൽ ഒരു ആൾക്കൂട്ടം കണ്ടത്. ആ ആൾക്കൂട്ടത്തേക്ക് ഞാനപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദിദിയാണ് ആ ആൾക്കൂട്ടത്തിൻ്റെ അടുത്തേക്ക് ചെന്നതും അവിടെ സംഭവിച്ച കാര്യങ്ങളും എല്ലാം കണ്ടതും ബാക്കിയെല്ലാം ഇത് ചെയ്തു. ചെല്ലുമ്പോൾ കാണുന്നത് ഒരു വേറൊരാൾ, ഒരു അറൗണ്ട് ഫോർട്ടി ഇയർ ഓൾഡുള്ള ഒരാൾ ഇതുപോലെ തന്നെ ലൈക്ക് വായിൽ ബ്ലഡ് ഉണ്ട്, വായിൽ മണ്ണും ബ്ലഡും എല്ലാം പറ്റി അവരുടെ അപ്പർ വേ എയർവേ എന്ന് പറയും, അപ്പർ എയർവേ എന്ന് പറയും. അതായത് നമ്മുടെ ഈ ഒരു ഭാഗത്തെ മേളിലേക്കുള്ള ഭാഗം അത് ഫുള്ളി ബ്ലോക്ക്ഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ആൾക്ക് ശ്വാസം എടുത്തു വിടാൻ പറ്റില്ല. കാര്യം വാവഴി മൂക്കുവഴിയാണ് നമ്മൾ ശ്വാസം എടുത്ത് വിടുന്നത്. അത് ഫുള്ളി കംപ്രസ്ഡ് ആണ്. ഫ്രാക്ചർ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ ബ്ലഡും രക്ത രക്തവും മണ്ണും കൂടെ അലിഞ്ഞിട്ട് ഒബ്സ്ട്രക്റ്റഡ് ആയതായിരിക്കാം. ഈ പേഷ്യൻ്റ് അപ്പോൾ ശ്വാസം എടുത്ത് വിടുന്നില്ല. പകരം ഇതിന് ഗ്യാസ്പിങ് എന്ന് പറയും. ഗ്യാസ്പിങ് എന്ന് പറഞ്ഞാൽ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇതൊരു ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഈ പേഷ്യൻ്റ് ഒരു റെസ്പിറേറ്ററി അറസ്റ്റ്, ശ്വാസം കിട്ടാതെ ഒരു അറസ്റ്റിലേക്ക് പോകാം, അതുവഴി കാർഡിയക് അറസ്റ്റിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ അധികം ടൈമില്ല, നമ്മുടെ കയ്യിൽ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ഇതേ സമയം നാട്ടുകാർ ആംബുലൻസ് വിളിച്ചിട്ടുണ്ട്, ആംബുലൻസ് വരാൻ സമയമെടുക്കും. അപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത്, ആ ആളെ ഞങ്ങൾ കാണുമ്പോൾ അത് ഹോൾഡ് ചെയ്തിരിക്കുന്നത് വേറൊരാൾ, ആ ഈ പറഞ്ഞ സെർവിക്കൽ സ്പൈൻ പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി അത് ഹോൾഡ് ചെയ്തിരിക്കുന്ന ഒരാളെ ഞങ്ങൾ ശ്രദ്ധിച്ചു. ആ പേഷ്യൻ്റെ തല ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചു, കഴുത്തും തലയും. അതൊരു മെഡിക്കൽ പ്രൊഫഷണൽ വേയിൽ തന്നെയാണ് പിടിച്ചിരിക്കുന്നത്. അതൊരു പ്രൊസീജിയറാണ്. അതിനെ സെർവിക്കൽ സ്പൈൻ സ്റ്റെബിലൈസേഷൻ എന്ന് പറയും. ഒരു ട്രോമ ഉണ്ടാകുമ്പോൾ ചെയ്യേണ്ട ആദ്യ രണ്ട് കാര്യങ്ങളൊന്ന് എയർവേ നോർമലാക്കണം, രണ്ട് സ്പൈൻ സംരക്ഷിക്കണം. ഇത് രണ്ടാണ് ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ്.
നമ്മുടെ advance trauma life care A T L S protocol, international accepted protocol, ആ പ്രോട്ടോകോൾ ബേസ് ചെയ്താണ് നമ്മൾ നമ്മുടെ നാട്ടിലുള്ള എല്ലാ ആശുപത്രികളും ഈ ട്രോമ സംഭവിക്കുന്ന, ആക്സിഡൻറ്റ് സംഭവിക്കുന്നവരെ ചികിത്സിക്കുന്നത്.
ഉം.
ആ ബേസിൽ ഫസ്റ്റ് നമ്മൾ സെക്യൂർ ചെയ്യേണ്ടത് എയർവേയും സി സ്പൈനുമാണ്, സെർവിക്കൽ സ്പൈനുമാണ്. അത് രണ്ടും പ്രോപ്പറായിട്ട് ചെയ്തേക്കുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു ഇൻസ്ട്രുമെൻ്റ് ഒന്നും വേണ്ട, നമ്മളൊരു കൈ വെച്ചുള്ള പൊസിഷനിങ് ആണത്.
ഉം.
ആ പൊസിഷൻ കറക്റ്റായിട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ മനസ്സിലായത് ഒരു മെഡിക്കലി പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ദിദിയാണ് ചെന്ന് ചോദിച്ചത്, സർ ആരാണെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ സാറ് സാറിനെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഞാൻ ഡോക്ടർ, എൻ്റെ പേര് ഡോക്ടർ മനൂപ് എന്നാണ്, ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിലെ C T S cardio thoracic vascular surgery sir assistant പ്രൊഫസറാണെന്ന് sir പറഞ്ഞു. അപ്പോൾ സാറ് പിന്നെ ചോദിച്ചു അവിടുത്തെ പേഷ്യൻ്റെ കേസ് എന്താ? അപ്പോൾ ഞാൻ പറഞ്ഞു സാർ എയർവേ ഓക്കെയാണ്, കാര്യം അതാണല്ലോ ഫസ്റ്റ്, എയർവേ ഓക്കെയാണ്, പേഷ്യൻ്റ് അനക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ടൈമുണ്ട്, കാര്യം പേഷ്യൻ്റ് സംസാരിക്കുന്നുണ്ട്.
ആ. ഉം.
ഇവിടെ പേഷ്യൻ്റ് സംസാരിക്കുന്നില്ല, പേഷ്യൻറ്റ് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, ബ്ലീഡിംഗ് ഉണ്ട്. അപ്പം ഈ കേസ് ഭയങ്കര സിക്കാന്നുള്ളത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്തു.
ഉം.
എമർജൻസി ആയിട്ട് തരത്ത് പ്രൊസീജിയർ എന്ന് പറയുന്നത് നമുക്കൊരു ഒരു സർജറിക്ക് തുല്യമായിട്ടുള്ള ഒരു ഇതാണ്. കാര്യം ഇത്രയും ഭാഗം ബ്ലോക്കാണ്, ഇതിൻ്റെ താഴത്തേക്ക് ആ ബ്ലോക്ക് മാറ്റുക എന്നതാണ് നമുക്ക് ചെയ്യാനുള്ളൊരു പ്രൊസീജിയർ.
ഉം.
അപ്പോൾ അത് ചെയ്യാൻ സാറ് തീരുമാനം, സാറ് പറയുന്നത് നമുക്കത് ചെയ്യാം, പോലീസുകാരുണ്ട്, ആൾക്കാരുണ്ട്, ലൈറ്റില്ല. സോ എന്ത് ചെയ്തു, ആൾക്കാർ ആൾക്കാരോട് പറഞ്ഞു നമ്മളാരും വീഡിയോ എടുക്കരുത്, നമ്മളൊരു പ്രൊസീജിയർ ചെയ്യാൻ പോവുകയാണ്. പോലീസുകാർ പറഞ്ഞു സാർ എന്താണെന്ന് വെച്ചാൽ ചെയ്തു, ജീവൻ രക്ഷിക്കാൻ പാകത്തിനുള്ള എന്ത് വേണം ചെയ്യും, ബാക്കി നമുക്ക് വന്നോടത്ത് വെച്ച് കാണാം എന്നൊരു കോൺഫിഡൻസ് അവർ തന്നു.
ഉം.
ഡിസിഷൻ എടുത്തത് സാറ് തന്നെയാണ്. ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ റെഡിയാണ്, കാര്യം ഞങ്ങൾ രണ്ടുപേരും എം ബി ബി എസ് ഡോക്ടേഴ്സാണ്. ഈ പ്രൊസീജിയർ കണ്ടിട്ടുണ്ട്, ഞങ്ങൾ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ലീഡ് ചെയ്യാനുള്ളൊരു ഇതില്ല. പക്ഷേ ഞങ്ങൾ നോക്കുമ്പോൾ ഒരു സർജൻ ഞങ്ങളുടെ മുമ്പിലുണ്ട്, സർജനും അല്ല, ഒരു കാർഡിയക് സർജൻ ഞങ്ങളുടെ മുമ്പിലുണ്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു സാർ നമുക്ക് ചെയ്യാം. സാർ പെട്ടെന്ന് തന്നെ പോലീസുകാരോട് പറഞ്ഞു നമുക്കൊരു ബ്ലേഡും ഒരു സ്ട്രോയും ഒരു ഗ്ലൗസും വേണം എന്ന് പറഞ്ഞു. അപ്പോൾ പോലീസുകാർ ഇൻസ്ട്രക്ഷൻ കൊടുത്തു, ആരും വീഡിയോ എടുക്കരുത്, നിങ്ങളെല്ലാവരും ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കണം, കാരണം ലൈറ്റ് ഇല്ല. അവിടെ നിന്നൊരു പത്ത് പതിനെട്ട് ഇരുപതോളം പേര് ഇതുപോലെ ഫ്ലാഷ് ഫോൺ തിരിച്ച് വെച്ച് അവരുടെ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി. പോലീസുകാർ അവരുടെ ചുറ്റും നടന്ന് ആരും വീഡിയോ എടുക്കില്ല എന്ന് ഉറപ്പ് വരുത്തി. ആരോ അവിടെ നിന്നൊരു ബ്ലേഡും ഒരു സ്ട്രോയും ഒരു പേപ്പർ സ്ട്രോയും കൊണ്ടുവന്ന് വന്നു. സാറ് ചെയ്തുകൊണ്ടിരുന്നത് ദിദിയ ചെയ്തു, സി സ്പൈൻ സെക്യൂർ ചെയ്തു, എയർവേ കറക്റ്റായിട്ട് വെക്കുന്നുണ്ടെന്ന് നോക്കിയിട്ടിരുന്നു. ഈ പേഷ്യൻ്റ് എപ്പോൾ വേണമെങ്കിൽ കാർഡിയക് അറസ്റ്റിലേക്ക് പോകാം, അങ്ങനെ വന്നാൽ സി പി ആർ സ്റ്റാർട്ട് ചെയ്യണം.
ഉം.
അപ്പോൾ അതിന് പ്രിപ്പയർ ആയിട്ട് ഞാൻ നിന്നു. അതിൻ്റെ കൂടെ സാറ് പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്തു. സാർ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്തു. കറക്റ്റായിട്ട് കൈകൊണ്ടാണ്, ഈ പറഞ്ഞ ഒരു ഉപകരണമല്ല, കൈകൊണ്ട് തപ്പി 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 നമുക്ക് തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെയും ആ തൈറോയ്ഡ് ട്രക്കിയിലൊരു കാർട്ടിലേജ് ഉണ്ട്, തൈറോയ്ഡ് കാർട്ടിലേജ്, അത് കണ്ടുപിടിച്ചു. അതിൻ്റെ അടിയിൽ പ്രോപ്പറായിട്ട് സാറ് ഇൻസിഷൻ ഇട്ടു. ഇൻസിഷൻ വലുതാക്കി സാർ അതിലേക്ക് സ്ട്രോ ഇട്ടു. ആ സ്ട്രോ വഴി ഇട്ടപ്പോഴത്തേക്കും പേഷ്യൻ്റെ റെസ്പിറേഷനിൽ ചെറിയൊരു വ്യത്യാസം വരുത്തി. അപ്പോൾ നമുക്ക് മനസ്സിലായി ഓക്കെ ഫൈൻ. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഇതേ റെസ്പിറേറ്ററി ഡിസ്ട്രെസ് കണ്ടു.
ഉം.
അങ്ങനെ വന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് മനസ്സിലായി അവിടെ വീണ്ടും എന്തോ ഒബ്സ്ട്രക്ഷൻ, ഒരു ബ്ലോക്ക് ഉണ്ടായിട്ടുണ്ട്.
ഉം.
നോക്കിയപ്പോഴത്തേക്കും ആ സ്ട്രോ പേപ്പർ സ്ട്രോ ബ്ലഡ് കൊണ്ട് കഴിഞ്ഞപ്പോൾ ഇത് കുതിർന്നു, കുതിർന്ന് കഴിഞ്ഞപ്പോൾ ബ്ലോക്കായി. അപ്പോൾ എന്താ വെച്ചാൽ വീണ്ടും നമ്മൾ ആ സ്ട്രോ മാറ്റി അടുത്ത സ്ട്രോ ഇട്ടു.
ഉം.
അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഈ സ്ട്രോയും പേപ്പർ സ്ട്രോ തന്നെയാണ്.
ഉം.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ പെട്ടെന്ന് വിളിച്ചു പറഞ്ഞു ആരെങ്കിലും ഒരു പ്ലാസ്റ്റിക് സ്ട്രോ കൊണ്ടുവരാൻ പറ്റുമോ. പക്ഷേ അങ്ങനെ ഒരു പ്ലാസ്റ്റിക് സ്ട്രോ അവ ഞായറാഴ്ചയാണ്, ഒരു ഗ്രാമപ്രദേശമാണ്, ഒരു എട്ടെട്ടര സമയം രാത്രി, ഒരു സ്ട്രോ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് പ്ലാസ്റ്റിക് സ്ട്രോ ഇപ്പോൾ അധികം അവൈലബിൾ അല്ല.
ഉം. ഇല്ല.
അവിടെ നിന്ന് ആരോ ഒരാൾ, അയാൾ അദ്ദേഹത്തിൻ്റെ ബുദ്ധിയിൽ തോന്നിയതാണെന്ന് തോന്നുന്നു, ഒരു ജ്യൂസിൻ്റെ സ്ട്രോ കൊണ്ടുവന്നു. ആ ജ്യൂസിൻ്റെ സ്ട്രോ വെച്ച് സ്റ്റെബിലൈസ് ചെയ്തു. ആംബുലൻസ് വന്നു. സാറ് ഈ പേഷ്യൻറ്റിനെ കൊണ്ട് ആംബുലൻസിലേക്ക് പോവുകയാണ് ചെയ്തത്. മറ്റേ ആദ്യം നമ്മൾ കണ്ട റോഡിൻ്റെ നടുക്ക് കിടക്കുന്ന പേഷ്യൻ്റ് അപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്.
ഉം.
ഇത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ആ പേഷ്യൻറ്റിൻ്റെ അടുത്തേക്ക് ചെന്നു. ആ പേഷ്യൻ്റെ അടുത്ത് ചെന്ന് ആ പേഷ്യൻറ്റിനെ ഞങ്ങൾ കണ്ടു. പേഷ്യൻറ്റിൻ്റെ കാലിന് ഒടിവുണ്ടായിരുന്നു, ലെഫ്റ്റ് കാലിന്.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ ഫേഷ്യൽ ട്രോമ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പേഷ്യൻറ്റിന് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, എയർവേ കുഴപ്പമില്ല.
ഓക്കെ.
ആംബുലൻസ് അടുത്ത ആംബുലൻസ് വന്നപ്പോൾ ഞങ്ങൾ സ്പൈൻ ബോർഡിൽ, അത് ആംബുലൻസ് കാണുന്ന ഓറഞ്ച് കളറിലൊരു ബോർഡുണ്ട്, സ്പൈൻ ബോർഡ്.
ആ.
അത് നമ്മൾ ഈ സ്പൈൻ ഇഞ്ചുറി പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന, അതിന് പ്രത്യേക രീതിയിലാണ് സ്പൈൻ ബോർഡിലേക്ക് മാറ്റേണ്ടത്. ലോഗ് റോൾ എന്ന് പറയും നമ്മൾ ആ പ്രൊസീജിയറിനെ.
ഓ.
അപ്പോൾ ഇതേ സമയത്ത് അവിടെ ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു, ഒരു സ്റ്റാഫ് നേഴ്സ് ഉണ്ടായിരുന്നു, ഞങ്ങളുടെ തന്നെ ഹോസ്പിറ്റലിൽ ഒരു അറ്റൻഡർ ആ വഴി വീട്ടിൽ പോകുന്നുണ്ടായിരുന്നു, പോലീസുകാർ ട്രെയിൻഡായിരുന്നു, കുറച്ച് നാട്ടുകാർക്ക് ഇതിനെപ്പറ്റി അറിയായിരുന്നു. അങ്ങനെ നമ്മൾ സ്പൈൻ ബോർഡിലേക്ക് പേഷ്യൻറ്റിനെ വലിച്ച് കയറ്റുമായിരുന്നു. റോൾ ചെയ്യാൻ പറ്റില്ല, പൊക്കാൻ പറ്റില്ല, കാര്യം ഇതെല്ലാം സ്പൈനൽ ഇഞ്ചുറി ഉണ്ടാകും. വലിച്ച് കയറ്റുമായിരുന്നു. അങ്ങനെ കയറ്റി ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകണം. അങ്ങനെ വന്നപ്പോഴാണ് ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യം കൊണ്ടുവന്ന പേഷ്യൻറ്റ് കാർഡിയാക് അറസ്റ്റിലേക്ക് പോയി എന്നും, പക്ഷെ അതേ സമയത്ത് തന്നെ അവിടുത്തെ ടീം, ഹോസ്പിറ്റലിലെ ടീം വളരെ പ്രൊആക്റ്റീവായിട്ട് അവർക്ക് സി പി ആർ കൊടുത്ത് റിവൈവ് ചെയ്തു എന്നും നമുക്കറിയാൻ സാധിച്ചു. ഇതാണ് അന്ന് അവിടെ സംഭവിച്ചത്.
ഇത് മൊത്തം അറിഞ്ഞപ്പം ഈ രണ്ടാമത്തെ പേഷ്യൻ്റ്, ആദ്യം കൊണ്ടുവന്ന പേഷ്യൻ്റ് സ്റ്റെബിലൈസ് ആയതും രണ്ടാമത് കൊണ്ടുവന്ന പേഷ്യൻ്റ് ഒന്നും വലിയ കൂടുതൽ അബദ്ധങ്ങൾ ഉണ്ടാവാണ്ട് എത്തിക്കാൻ പറ്റും. എന്താ ആദ്യം തോന്നിയത്? എന്താ ഒരു ഹൗ ആ ഫീലിംഗ് ആയിരുന്നോ?
രണ്ടുപേരെ ഹോസ്പിറ്റലിൽ കൃത്യമായിട്ട് എത്തിച്ചപ്പോൾ ഒരു സമാധാനം ഉണ്ടായിരുന്നു. വേറെ ഒന്നും കൊണ്ടിട്ടല്ല, ഭയങ്കര ഹൈ വെലോസിറ്റി ആക്സിഡൻ്റ് ആയിരുന്നു അത്.
ആ.
അപ്പം പിന്നെ ആളുടെ ഈ പറഞ്ഞ പ്രൊസീജിയർ ചെയ്ത പേഷ്യൻറ്റിനെ കണ്ടപ്പോഴത്തേനും നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഇതെങ്ങനെയാകുമെന്നും നമുക്കറിയില്ല.
ഉം.
ഒരു ട്രൈ ആണ് അവിടെ നടത്തിയത്. പിന്നെ മറ്റേ പേഷ്യൻറ്റിനെ എങ്ങനെയെങ്കിലും സ്റ്റെബിലൈസ് ചെയ്ത് ഹോസ്പിറ്റലിൽ എത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ, സ്പൈനൽ ഇഞ്ചുറി ഉണ്ടോയെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ റിസ്ക് എടുക്കാതെ സ്പൈൻ ബോഡി തന്നെ മാറ്റി ചെയ്തത്.
ഉം.
മേ ബി അവിടെ ഇല്ലാതിരിക്കാം, പക്ഷെ നമുക്കത് റിസ്ക് എടുക്കാൻ പറ്റത്തില്ല. കാരണം ആ ഒരു റിസ്ക് എടുത്തിരുന്നെങ്കിൽ മേ ബി ആൾ പാരലൈസ് ആയി പോവോ, ജീവൻ മൊത്തം കിടപ്പിലായി പോവോ ആയേനെ.
ഉം.
അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരെയും അങ്ങനെ ആശുപത്രിയിൽ എത്തിച്ചത്. രണ്ടുപേരെ എത്തിച്ച് അവിടെ ഒരു സേഫ് സോണിൽ എത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും മൂന്ന് പേർക്കും സമാധാനമായി. അങ്ങ് നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
അതിന് ശേഷമാണ് ഞങ്ങൾ ഇതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കുന്നത്. ഇതിൻ്റെ ഭവിഷ്യ ഞങ്ങളിത് മൂന്ന് പേരും ഞങ്ങളുടെ വണ്ടി, രണ്ടുപേരുടെയും വണ്ടി, സാറിൻ്റെ വണ്ടി, സാർ ഇതുപോലെ തന്നെ ഒരു ആക്സിഡൻറ്റ് കണ്ട് ഇറങ്ങിയതാണ്.
തിരിച്ച് വരണ വഴിക്കാണ് നമ്മൾ ആലോചിക്കുന്നത്.
സാറിൻ്റെ വണ്ടി സ്പോട്ടിലാണ്, ഞങ്ങളുടെ വണ്ടി സ്പോട്ടിലാണ്. ഞങ്ങൾ ആംബുലൻസിൽ കയറി ഇങ്ങ് പോകുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഊബർ വിളിച്ച് ഞങ്ങൾ മൂന്ന് പേരും ഒരു വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത്. ആ സമയത്ത് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെന്നുള്ളതിനെ പറ്റി ഡിസ്കസ് ചെയ്യുന്നതും അപ്പോഴാണ്. പിന്നെ അവിടെ ഉണ്ടായൊരു ടീം വർക്കിനെ പറ്റി ഡിസ്കസ് ചെയ്തത് അപ്പോഴാണ്. കാര്യം ഞങ്ങളാരും പറഞ്ഞിട്ടില്ല നിങ്ങളിങ്ങനെ ചെയ്യും, നിങ്ങൾ അങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ തോമസ് ഇങ്ങനെ ചെയ്യും, ദിദി അങ്ങനെ ചെയ്യുന്നു, ഞങ്ങൾ മൂന്നുപേരും പറഞ്ഞിട്ടില്ല.
ഉം, ഉം, ഉം.
പോലീസുകാരോട് ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞു ഞങ്ങളൊരു പ്രൊസീജിയർ ചെയ്യാൻ പോകുന്നു, ആൾക്കാർ ഇതൊക്കെയാണ് കോംപ്ലിക്കേഷൻസ്, ആൾക്കാർ ഇത് ചെയ്യുക, രക്തം കാണുന്നവർ മാറി നിൽക്കുക. പക്ഷേ അവിടെ ആ ഒരു സമയത്തുണ്ടായ ഒരു ടീം വർക്ക്, ഒരു മൂന്ന് ഡോക്ടർമാർ വന്നു എന്നതിലുപരി അവിടെ ഒരു ഹോസ്പിറ്റൽ തന്നെ അവർ സെറ്റ് ചെയ്തെടുത്തു. എല്ലാവരും പറയുന്നത് ഹോസ്പിറ്റലിൻ്റെ പുറത്തിരുന്ന് നിങ്ങൾ ചെയ്തു, പുറത്തിരുന്ന് നിങ്ങൾ ചെയ്തു. അതൊരു ഹോസ്പിറ്റലിനകത്ത് എങ്ങനെ പ്രൊസീജിയർ ചെയ്യണോ അതിനുള്ള എല്ലാ സെറ്റപ്പും അവിടുത്തെ ജനങ്ങൾ ഒപ്പിച്ചു തന്നു എന്നുള്ളതാണ്.
അവിടെ ആ പ്രൊസീജിയറിൻ്റെ ഇടയിൽ ഒരു സംസാരം ആരെങ്കിലും ഒരാൾ സംസാരിച്ചിരുന്നെങ്കിൽ, ഇതെന്താ റോട്ടിലിട്ടാണ് ഈ പ്രൊസീജിയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം റോട്ടിൻ്റെ സൈഡിൽ ബ്ലേഡിലിട്ടാണ് ചെയ്യുന്നതെന്ന് ഒരാൾ സംസാരിച്ച് കഴിഞ്ഞാൽ അത് ഏറ്റുപിടിക്കാൻ ചിലപ്പോൾ ആൾക്കാരുണ്ടായെന്ന് വരാം. അപ്പോൾ ഞങ്ങളുടെ കോൺഫിഡൻസ് പോകും, ചിലപ്പോൾ ആ ഒരു പ്രൊസീജിയർ അവിടെ നടക്കില്ല.
ഉം. ഉം.
അങ്ങനൊരു സംസാരം അവിടെ ഉണ്ടായില്ല. അവർ ഡോക്ടേഴ്സാണ്, അവർ പ്രൊഫഷണലാണ്, അവർ ചെയ്യട്ടെ, നമുക്ക് മാറി നിൽക്കാം എന്ന് പറ എന്ന് അവർ പറയുമല്ല, പ്രവർത്തിക്കുകയായിരുന്നു ചെയ്തത്. ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. പോലീസാണെങ്കിലും വളരെ സപ്പോർട്ടായിരുന്നു. അവർ, ഞാൻ പറഞ്ഞില്ലേ, അവർ പറഞ്ഞ വാക്കായിരുന്നു, സാർ ജീവൻ രക്ഷിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ചെയ്യും, അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും സംഭവിക്കുമോ? സംഭവിക്കാം, നമുക്ക് പിന്നെ നോക്കാം സാറേ, സാറ് ചെയ്യും എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞത്.
ഉം.
സാറിൻ്റെ മനോഭാവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡോക്ടർ മനൂപ് പറഞ്ഞത് പേഷ്യൻറ്റിനെ നമ്മൾ ചെയ്താലും പേഷ്യൻറ്റ് ചെയ്തില്ലെങ്കിൽ പേഷ്യൻറ്റ് നൂറ് ശതമാനം മരിക്കും, ചെയ്താൽ നമുക്ക് എന്തെങ്കിലും ചാൻസ് ഉണ്ട്, നമുക്ക് ചെയ്ത് നോക്കാം, ബാക്കി പേഷ്യൻറ്റിൻ്റെ യോഗമല്ലേ. നമ്മൾ എല്ലാം ചെയ്യുന്നത് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് കിട്ടുമെന്ന് പ്രതീക്ഷയൊന്നുമല്ല, നമ്മളെ കൊണ്ടാവുന്നത് ചെയ്യാമെന്നൊരു ആറ്റിറ്റ്യൂഡിലായിരുന്നു സാറ് വന്നത്.
ഉം.
ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ പറ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു വലിയൊരു സർജൻ ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ സാറ് ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കുമ്പോൾ ഞങ്ങൾ പിന്നെ സപ്പോർട്ട് ചെയ്യാന്നുള്ളൂ, കട്ടയ്ക്ക് കൂടെ നിൽക്കുക എന്നത് മാത്രമേ ഉള്ളൂ. അതാണ് ഞങ്ങൾ ചെയ്തത്. അതിൻ്റെ ഇടയിൽ ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു, ഒരു നേഴ്സായിരുന്നു, അവർ ആരാന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല. അവർ വന്ന് സി പി ആർ കൊടുക്കണോ സാർ, കൊടുക്കണമെങ്കിൽ സാർ പറയണം, ഞാൻ ടീമിനെ സെറ്റാക്കാന്ന് പറഞ്ഞു. അവരവിടെ അടുത്തുണ്ടായിരുന്ന ഏതൊക്കെയോ സ്റ്റാഫ് നേഴ്സസിനെ വിളിച്ച് എമർജൻസി ആയിട്ട് ഇങ്ങോട്ട് വരണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു സ്റ്റാഫ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു അറ്റൻഡർ, ഞങ്ങളുടെ തന്നെ ഒരു അറ്റൻഡർ ആ വഴി പോയപ്പോഴത്തേക്കും ഞങ്ങൾ കണ്ടിറങ്ങി, ബ്ലോക്ക് കണ്ടിറങ്ങി നിന്നു. അദ്ദേഹം അവിടെ വന്ന് അദ്ദേഹം ആൾക്കാരോട് പറഞ്ഞ മനസ്സിലാക്കില്ല, അത് ഞങ്ങളുടെ ഡോക്ടറാണ്, സാർ ചെയ്യട്ടെ, ഡോക്ടേഴ്സ് ആണല്ലോ അവർ ചെയ്യട്ടെ, നമുക്ക് സ്പേസ് വെക്കാന്ന് പറയുന്നുണ്ട്. ആംബുലൻസ് ഡ്രൈവേഴ്സ്, ഞാൻ പറയില്ലേ, ഹോസ്പിറ്റലിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴാണ് പേഷ്യൻ്റ് കാർഡിയക് അറസ്റ്റ് ഉണ്ടായത്. ആ സാധനം റോട്ടിൽ വെച്ച് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ റിസോഴ്സസ് ഒന്നുമില്ല. അപ്പോൾ ആംബുലൻസ് ഡ്രൈവർ കൃത്യസമയത്ത് അത് എത്തിച്ചു എന്നുള്ളത് റിസീവ് ചെയ്ത ഡോക്ടർ വീണ, എമർജൻസി ഫിസിഷ്യൻ മാം നല്ല രീതിയിൽ അത് ഹാൻഡിൽ ചെയ്തു, കറക്റ്റായിട്ട് പ്രൊവാക്റ്റീവായിട്ട് അത് കണ്ടുപിടിച്ചു, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്തു.
ഉം.
ഇതെല്ലാം എല്ലാം കോർത്തിണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരിക്കലും ഒരു ഒരാൾക്കായിട്ട് മാത്രം ചെയ്യാൻ പറ്റില്ല, അതൊരു ടീം വർക്കാണ്. സാറ് തന്നെ പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും അവിടെ ഒറ്റയ്ക്കാണ് ചെല്ലുന്നെങ്കിൽ ഈ പ്രൊസീജിയർ ചെയ്യാൻ നമുക്ക് കോൺഫിഡൻസ് ഇല്ല, സാർ ഒറ്റയ്ക്കാണെങ്കിലും സാറിന് സപ്പോർട്ട് ഇല്ലാണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് സാറ് പറഞ്ഞു.
ഉം.
സോ ഇതെല്ലാം ഒരു ടീം വർക്കായിട്ടാണ് ആ ടൈമിൽ അവിടെ നിന്ന ആൾക്കാരടക്കം എല്ലാവരും സഹകരിച്ചുകൊണ്ട് മാത്രം ചെയ്ത നടന്ന സംഭവമാണ്. അതിൽ ഞാൻ പറയുന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും, അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും, ഇവനൊരു കൊച്ചുകുട്ടിയാണെങ്കിൽ പോലും നിങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും ആ ഒരു പ്രവൃത്തിയിൽ പാർട്ടായിട്ടുണ്ട്, അറിഞ്ഞും അറിയാതെ നിങ്ങൾ പാർട്ടായിട്ടുണ്ട്. അതിൽ നിങ്ങൾ അഭിമാനിക്കുക അഭിമാനിക്കുക. നിങ്ങൾ ഇതുപോലത്തെ കേസുകൾ കാണുമ്പോൾ അറ്റൻഡ് ചെയ്യുക. നമ്മളെ കൊണ്ട് അണ്ണാരക്കണ്ണനും തന്നാലായെന്നുള്ളത്, എല്ലാവരും മെഡിക്കൽ പ്രൊഫഷണൽസ് ഒന്നുമല്ല, എല്ലാവർക്കും ആ ഒരു ഇതില്ല.
ഉം.
നമ്മൾ നമ്മുടേതായി ഇപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഫീൽഡിൽ ഇങ്ങനെ ചെയ്യുന്നു, അതുപോലെ ഓരോരോ അവരവരുടെ ഫീൽഡിൽ ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക. ഇപ്പോൾ ആ ഒരു പ്ലാസ്റ്റിക് സ്ട്രോ വേണമെന്ന് പറഞ്ഞപ്പോൾ പ്ലാസ്റ്റിക് സ്ട്രോ കിട്ടാനില്ല.
ഉം.
അത് ഒരു ഫ്രൂട്ടിയുടെ ഇതിനകത്ത് അങ്ങനെ ഒരു സ്ട്രോ ഉണ്ടെന്ന് മനസ്സിലാക്കി കൊണ്ടുവന്ന് വന്നൊരു സാധാരണ മനുഷ്യനാണ്. അതേ ഒരു മെഡിക്കൽ ട്രെയിനിങ് ഒന്നുമല്ല, അതൊരു കോമൺ സെൻസാണ്. അപ്പോൾ ആ സമയത്ത് വന്ന കരങ്ങളെന്ന് പറയുന്നത് അതുമൊക്കെ ദൈവത്തിൻ്റെ കരങ്ങളായിട്ട് തന്നെ ഞങ്ങൾ കാണുന്നു, ഒരു നിമിത്തമായിട്ട് കാണുന്നു. അതിലൊരു ടീം മെമ്പർ ആവാൻ സാധിച്ചാൽ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്, ഞങ്ങൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്.
ലിനു തിരിച്ചു വരട്ടെ എന്ന് തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലിനുവിൻ്റെ ഫാമിലിയോടൊപ്പം ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കാര്യം ലിനു തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഞങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിൽ തന്നെ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയായിരിക്കും അത്. ഡോക്ടർ മനൂപിനോട് ഈ സമയത്ത് thanks പറയുന്നത്, ഞങ്ങളെ ട്രസ്റ്റ് ചെയ്തതിന്, ഞങ്ങളുടെ കൂടെ നിന്നതിന്. സാറ് കാര്യം ആ ഒരു ട്രസ്റ്റ് ഭയങ്കര ഇതാണ്.
ഉം.
നിങ്ങൾക്കറിയുമോ എന്നുള്ള ചോദ്യമൊന്നും അവിടെ വന്നില്ല. നമുക്ക് ചെയ്യാം എന്നേ സാറ് പറഞ്ഞിട്ടുള്ളൂ. ആ ട്രസ്റ്റ് ഞങ്ങൾ ഞങ്ങൾ ട്രസ്റ്റ് ചെയ്ത നാട്ടുകാർക്ക്, പോലീസുകാർക്ക്, സാറിന് എല്ലാവരോടും thanks പറയുന്നു.
ഇപ്പൊ ഗവർണർ വിരുന്നിന് വിളിച്ചിട്ടുണ്ടല്ലോ, എന്നാണ്?
ഇന്ന് രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ടിങ്ങനെ പറഞ്ഞു, അപ്രീഷിയേറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ മൂന്ന് പേരുടെ സൗകര്യം നോക്കി ട്വൻറ്റി സിക്സ്ത്തിനുള്ളിൽ പറ്റുവാണെങ്കിൽ വരാനാണ് പറഞ്ഞേക്കുന്നത്.
സാറ് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാറിൻ്റെ കൂടെ അത് വലിയ കാര്യമാണ് ഞങ്ങളെ സംബന്ധിച്ച്.
അതന്നെ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞത് തന്നെ വലിയ കാര്യം ഞങ്ങൾക്ക് സംബന്ധിച്ചോളം.
ഞങ്ങളുടെ പ്രൊഫഷൻ തുടങ്ങി രണ്ട് വർഷം ഒരു വർഷമൊക്കെ ആവുന്ന ഈ ഒരു കാലയളവിൽ ഇത്രയും വലിയൊരു ഇതിൻ്റെ ഭാഗമാവാൻ സാധിച്ചു. ഞങ്ങൾ ചെയ്തു എന്നല്ല, ഞങ്ങളൊരു ഭാഗമായി എന്ന് മാത്രം.
പിന്നെ വീണ മാം വിളിച്ചായിരുന്നു,
ഈ
വീണ മാം വിളിച്ചു, സതീശൻ സാറ് വിളിച്ചു, ചീഫ് ജസ്റ്റിസ് ദേവൻ സാറ് വിളിച്ചു.
വി ഡി സതീശൻ സാറ് വിളിച്ചാറ് വിളിച്ചായിരുന്നു.
അപ്പോൾ വലിയൊരു അപ്രീസിയേഷൻ തന്നെയാണ്. പക്ഷെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആകുമെന്ന് നമുക്കൊരു പ്രതീക്ഷയില്ല.
ആകുമെന്ന് സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു.
ആ ഒരു ടൈമിൽ ഞാൻ പറഞ്ഞില്ല, ഒരു സെക്കൻഡ് തോട്ട് നമുക്ക് വന്നിട്ടില്ല. ഇത് ഇനി എന്താവും എന്നൊരു സെക്കൻഡ് തോട്ടില്ല. ഇപ്പോൾ എന്ത് എന്നൊരു തോട്ടിൻ്റെ പുറത്താണ് ഞങ്ങൾ ഇതെല്ലാം ചെയ്തത്. അതിനുശേഷമാണ് പിന്നെ ഇത്ര വലിയൊരു ഇതായി ഇൻസ്പിറേഷൻ ആയി എന്ന് പറഞ്ഞത്. അതിലൊരുപാട് സന്തോഷമുണ്ട്. കാര്യം അങ്ങനെ അങ്ങനെ വേണമെന്ന് ചിന്തിച്ച് ചെയ്തതൊന്നുമല്ല. സാറ് പറഞ്ഞത്, ഗവർണർ സാറ് വിളിച്ചപ്പോൾ സാറ് പറഞ്ഞത് തന്നെയാണ്, നോളജ് ഉണ്ടെന്നുള്ളത് മാത്രമല്ല, കറക്റ്റ് ടൈമിൽ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റി എന്നതിനെയാണ് സാർ അപ്രീഷിയേറ്റ് ചെയ്തത്.
അതാണ്.
അത് കാര്യം നോളജബിൾ ആയിട്ടുള്ള ഒരുപാട് ഡോക്ടേഴ്സ് നമ്മുടെ നാട്ടിലുണ്ട്, സ്കിൽഡ് ആയിട്ടുള്ള ഒരുപാട് ഡോക്ടേഴ്സ് ഉള്ള. ഇപ്പോൾ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം, ഞങ്ങൾ രണ്ടുപേരും എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ ഹൗസ് സർജൻസി ചെയ്ത് ഇറങ്ങിയത്. ഇന്നലത്തെ ദിവസം എറണാകുളം ജനറൽ ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് വലിയൊരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു. ഞങ്ങളുടെ എന്താ പറയുക, തറവാടാണ് ജനറൽ എറണാകുളം ജനറൽ ആശുപത്രി, ഞങ്ങളുടെ കുടുംബമാണ് ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. രണ്ട് ഭാഗത്തും ഒരേ സമയങ്ങളിൽ ഇത്രയും വലിയൊരു സക്സസ്, ഒരു ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുന്ന ഒരു ഗവൺമെൻറ് സെറ്റപ്പിൽ കേരളത്തിൽ ആദ്യമായിട്ട് നടക്കുന്നത്, അത് വലിയൊരു പ്രൗഡ് മൊമെൻറ്റ് തന്നെയാണ്. അപ്പോൾ ഹൈലി സ്കിൽഡ് ആയിട്ട് ഒരുപാട് ഡോക്ടേഴ്സ് ഉള്ളതാണ്. അവരെ എല്ലാവരെയും എല്ലാവരെയും ഈ സമയത്ത് സ്മരിക്കുന്നു. എല്ലാവരോടും thanks. പഠിപ്പിച്ച ഡോക്ടർമാരോടും കൂടെ നിന്നവരോടും ട്രെയിൻ ചെയ്തവരോടും എല്ലാവരോടും thanks പറയുന്നു. നിങ്ങളാണ് ഈ അറിവ് പകർന്നു തന്നത്. എല്ലാവർക്കും thanks.
ഈ നിങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യുന്നത് എമർജൻസി മെഡിസിനിലാണ്. അതെപ്പോഴും എമർജൻസി മെഡിസിൻ ഇപ്പം നമ്മൾ കണ്ടുവന്നിട്ടുള്ളത്, ആദ്യം എത്തുന്ന എമർജൻസി മെഡിസിൻ്റെ ഡോക്ടറുടെ കൈപുണ്യത്തിലാണ് ഒരാൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത്. പിന്നെ മെച്ചപ്പെടുത്തുക, ആരോഗ്യം നന്നാക്കുക എന്നതാണ് അടുത്ത ഘട്ടത്തിലേക്ക് ഏതാണോ ഡിപ്പാർട്ട്മെന്റ് പോകേണ്ടത്, ഓർത്തോങ്കി ഓർത്തോ, കാർഡിയോങ്കി കാർഡിയോ, അങ്ങനെയല്ലേ പോവുക.
ഉം. അതെ,
അതെ അതെ
അപ്പം എമർജൻസി എന്ന് പറഞ്ഞാൽ അത്രയും സീരിയസ് ആയ ഒരു ഡിപ്പാർട്ട്മെന്റും ഏറ്റവും ക്രിട്ടിക്കലായ ഡിപ്പാർട്ട്മെന്റുമാണ്. ആ വർക്ക് പ്രഷറും ആ വർക്ക് പ്രഷറിന് മാറി കിടന്നിട്ട് അതിൽ തന്നെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ഈ സംഭവങ്ങൾ ഒരു തുണയായില്ലേ?
ഉറപ്പായിട്ടും.
തീർച്ചയായും.
ഈ സംബന്ധിച്ച്
ആൾക്ക് എമർജൻസി മെഡിസിൻ തന്നെയാണ് കൂടുതലായിട്ടും താല്പര്യമുള്ളത്. എന്ന് വെച്ചാൽ കണ്ടിന്യൂസ്ലി ഇങ്ങനെ അഡ്രിനാലിൻ റഷ് കിട്ടി കണ്ടിന്യൂസ്ലി ആ ഒരു ഇതിനെ നിൽക്കാൻ തന്നെയാണ് താല്പര്യമുള്ളത്.
ഉം. ആ.
അപ്പം എന്തായാലും അങ്ങനത്തെ ഒരു
പിന്നെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ട് എന്നുള്ളതാണ്. എമർജൻസി മെഡിസിൻ്റെ ഗുണവും ദോഷവും ഇതൊക്കെ തന്നെയാണ്.
ഉം.
പിന്നെ ഫുൾ ടൈം ആക്റ്റീവായിട്ട് നിൽക്കണം, പക്ഷേ നമുക്ക് റിസൾട്ട് പെട്ടെന്നായിരിക്കും കിട്ടുന്നത്.
ഉം.
പിന്നെ ഈ പറഞ്ഞതുപോലെ നമ്മൾ നമ്മുടെ മെയിനായിട്ടുള്ള ജോലി എന്ന് പറയുന്നത് ഒരു എമർജൻസി സിറ്റുവേഷനെ സ്റ്റെബിലൈസ് ചെയ്യുക എന്നത് മാത്രമാണ്.
ഉം.
അതിൻ്റെ ബാക്കിയുള്ള ഫെർദർ ചിലപ്പോൾ ഫിസിഷ്യനായിരിക്കാം, മാം പറഞ്ഞതുപോലെ ചിലപ്പോൾ ഓർത്തോ ആയിരിക്കാം, സർജറി വിഭാഗം, അങ്ങനെ ഏത് വിഭാഗത്തിലേക്ക് വേണമെങ്കിലും തിരിയാനുള്ള സാധ്യത.
ഉം.
ആ ഒരു സ്റ്റെബിലൈസേഷനാണ് അന്ന് നമ്മളവിടെ ചെയ്തത്.
ഉം.
എന്തുകൊണ്ട് ബാക്കിയുള്ള പ്രശ്നങ്ങൾ എന്നുള്ളത് കണ്ടുപിടിക്കും. ചിലപ്പോൾ സി ടി സ്കാൻ ചെയ്യേണ്ടി വരും, ചിലപ്പോൾ എം ആർ ഐ ചെയ്യേണ്ടി വരും, ഈ കോംപ്ലിക്കേഷൻ ചിലപ്പോൾ സർജറി ചെയ്യേണ്ടി വരും, കോംപ്ലിക്കേഷൻസ് എല്ലാം മാറ്റേണ്ടി വരും.
ഉം.
അതൊരു അതും എമർജൻസിയാണ്. പക്ഷേ നമ്മുടെ നമ്മളെ സംബന്ധിച്ച് പേഷ്യൻറ്റിൻ്റെ ജീവൻ നിലനിർത്തുക, ഇവർക്ക് ബാക്കിയുള്ള പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ഇൻ്റർവെൻഷൻ ചെയ്യാനുള്ള ഒരു ടൈം കൊടുക്കുക എന്നതാണ്.
ഉം.
അതാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
മേ ബി ഇവിടെ ഇവിടെ എമർജൻസിയിൽ വർക്ക് ചെയ്തതുകൊണ്ടായിരിക്കാം ഇങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റപ്പ് കിട്ടിയത് തന്നെ. കാരണം ഇവിടെയുള്ള എമർജൻസി ഫിസിഷ്യൻസ് നമ്മളുടെ സീനിയേഴ്സ് ആയാലും അവർ ട്രോമ വരുമ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നുള്ളത് നമ്മൾ കാണുന്നതല്ലേ.
ഉം.
അപ്പം അതുകൊണ്ടിട്ടായിരിക്കാം അവരൊരു സെക്കൻഡ് തോട്ടിന് മുതിരാറില്ല.
ഉം. ഉം. ഉം.
അപ്പം അത് കണ്ടു ശീലിച്ചത് കൊണ്ടായിരിക്കാം നമ്മളും ആ സമയത്ത് ഒരു സെക്കൻഡ് തോട്ടിനെ പറ്റി ആലോചിച്ചിട്ടില്ല. അതൊരു വലിയ കാര്യം തന്നെയാണ്.
ഉം. ഈ ചർച്ചകളും ഞങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ മീഡിയാസൊക്കെ വന്നിട്ട് ഡോക്ടർ മനൂപുമായിട്ട് സംസാരിച്ചു രണ്ടുപേരും. അതോ ഇത് അവിടെ തന്നെ നടക്കുന്നതിൻ്റെ പറഞ്ഞോ?
ഇല്ല, ഞങ്ങൾ സംസാരിച്ചു. പക്ഷേ ഇന്നിപ്പോൾ സാറിന് കിട്ടി. ഇന്ന് രാവിലെ ഞങ്ങൾ സാറായിട്ട് സംസാരിച്ചായിരുന്നു. പക്ഷേ അതിനുശേഷം എനിക്കൊന്ന് സാർ ഒ ടിയിലാണ്. സാറിനെ
ഉം.
സാറിന് പോസ്റ്റ് ചെയ്ത കേസുകളൊക്കെ ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ടിട്ട്.
വിളിച്ചിട്ട് സാറിന് കിട്ടുന്നില്ല. സാർ ഒരു സർജനാണ്.
ആ, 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 ആ.
സാറിന് ഞങ്ങളും ഡ്യൂട്ടിയിലാണ്. പക്ഷെ നമുക്ക് കിട്ടുന്നത് പോലെ പോലും സാറിന് ടൈം കിട്ടുന്നില്ല. സാർ ഒരു കൺസൾട്ടൻ്റ് ആണല്ലോ. അപ്പോൾ അതിൻ്റെ ഒ പി ഒ ടി തിരക്കുകളുണ്ട്. രാവിലെ ഞങ്ങൾ വന്നപ്പോൾ സംസാരിച്ചു, പിന്നെ സാറിനെ കിട്ടിയിട്ടില്ല. സാറിനോട് സംസാരിക്കണം.
ഈ എമർജൻസി മെഡിസിൻ വർത്താനം പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, പോലീസുകാർ പറഞ്ഞ മാതിരി ആ പേഷ്യൻറ്റിനെ എടുത്ത് നമ്മൾ നാട്ടുകാർ ദേഷ്യപ്പെട്ടാലും എടുത്ത വഴിക്ക് ഒറ്റയടിക്ക് എടുത്ത് വെക്കാത്തത് കൊണ്ടാണ് ആ സെക്കൻഡ് പേഷ്യൻറ്റിൻ്റെ സ്പൈൻ ഇഞ്ചുറി സീരിയസ് ആവാത്തത്.
ഉം. ഉം.
ഈ ഒരു ആക്സിഡൻറ്റ് സൈറ്റിൽ ഇങ്ങനത്തെ ഹൈ വെലോസിറ്റി ആക്സിഡൻറ്റ് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ വെറുതെ ഒരു സൈക്കിൾ ഇടിച്ച് വീണാൽ തന്നെ ഒരു പേഷ്യൻറ്റിനെ നാട്ടുകാർ അപ്പം ഇതൊക്കെ കേട്ടിട്ട് ആവേശഭരിതരായ നാളെ ആരും ചാടി ഇറങ്ങി അബദ്ധം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു സൈറ്റിൽ ആളുകൾ പ്രാഥമികമായി ചെയ്യേണ്ടത് എന്താണ്?
പ്രാഥമികമായിട്ട് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഫസ്റ്റ് തന്നെ ഒരു മെഡിക്കൽ എമർജൻസി സർവീസിനെ ഇൻഫോം ചെയ്യുക എന്നത് തന്നെയാണ്. അപ്പം നമ്മുടെ നാട്ടിലെ കേരളം പോലൊരു നാട്ടിൽ ഏറ്റവും കൂടുതൽ അതിനെ ഹെൽപ്പ് ചെയ്യുന്നത് നൂറ്റെട്ടിലെ എമർജൻസി മെഡിക്കൽ സർവീസാണ്.
ഉം.
ഒരു ആംബുലൻസ് ഇൻഫോം ചെയ്യുക എന്നതാണ്.
ഉം.
അതിനുശേഷം ഈ പറഞ്ഞതുപോലെ പേഷ്യൻ്റെ സ്പൈൻ സ്റ്റെബിലൈസ് ചെയ്യുക. ഒരു പരന്ന പലകയിലേക്ക് പേഷ്യൻ്റെ നടു വളയാതെ വലിച്ച് പലകയിലേക്ക് കയറ്റുക. ആ പലകയോട് കൂടി പൊക്കുക. നമ്മൾ കാലിലും തലയിലും പിടിച്ച് പൊക്കുമ്പോൾ നടുഭാഗത്തിലിരിക്കുന്ന സ്പൈനിന് ടെൻഡർനെസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഉം.
പിന്നെ അതിന് ബാക്കിയുള്ള ഇതെല്ലാം എങ്ങനെയാണോ എന്നുള്ളത് ഓരോ സിറ്റുവേഷൻ ഇത് ചെയ്താണ്.
ഉം.
അപ്പോൾ ഞങ്ങൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത് വരാറുണ്ട്. ശരിക്കും ജനറൽ അവയർനെസ് എല്ലാവർക്കും കൊടുക്കേണ്ട ഒരു ടൈമായിട്ട്, കാര്യം ഇപ്പോൾ നമ്മുടെ നാട്ടിലെ കുഴഞ്ഞു വീണ് മരണങ്ങൾ വളരെയധികം നടക്കുന്നൊരു സമയം കാലഘട്ടമാണ്.
അതെ,
അപ്പോൾ ഇപ്പോൾ ആൾക്കാർ സി പി ആറിനെ പറ്റിയും ബേസിക് ലൈഫ് സപ്പോർട്ടിനെ പറ്റിയൊക്കെ അറിഞ്ഞു വരുന്നുണ്ട്. അതുപോലെ തന്നെ ജസ്റ്റ് ബേസിക്സ് ആയിട്ട് ഇതുപോലത്തെ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അത്തരം ഒരു അവയർനെസ് ഒരു അവയർനെസ് ഉണ്ടാക്കുന്ന ഒരു പരിപാടിക്ക് ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ രണ്ടുപേരും ചെയ്ത ഈ പ്രവൃത്തി ഗുണകരമാകാൻ സാധ്യതയുണ്ടെന്ന് തിരിച്ചറിയുന്നുണ്ടോ ആളുകൾ, ഇത് അങ്ങനെയാണ് എന്നൊക്കെ?
ഉറപ്പായിട്ടും ഇനിയെങ്കിലും ഒരാൾ നമ്മൾ കണ്ടിട്ട് ഇത് കണ്ടിട്ടെങ്കിലും ഇങ്ങനെ ഒരു റോഡ് ട്രാഫിക് ആക്സിഡൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതായിട്ട് വരുമ്പോൾ സിറ്റുവേഷൻ വരുമ്പോഴത്തേനും മേ ബി ഇത് ഒരു എന്താ പറയുക ഇൻസ്പിറേഷനാക്കി എടുത്തിട്ടെങ്കിലും ഒരു അറ്റൻഡ് ചെയ്യുമായിരിക്കും.
തീർച്ചയായിട്ടും. എസ്പെഷ്യലി
ഒരു അറ്റംപ്റ്റ് മതി. മേ ബി ഒരു അറ്റംപ്റ്റിനോട് നമുക്കത് കഴിയുമ്പോൾ സിറ്റുവേഷൻ മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ളൊരു പ്രസൻസ് ഓഫ് മൈൻഡ് അവിടെ വരും. അത് നമ്മൾ ഫസ്റ്റ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
അതെന്തായാലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ ഈ കഥകളിങ്ങനെ മറ്റേ ഇപ്പം നടന്ന സംഭവം കഥയല്ലാതെ നടന്ന സംഭവമാണ്, അത് ആവർത്തിക്കുന്നോളും ഇങ്ങനൊരു ഉത്തരവാദിത്തമാണ് നിറവേറ്റുന്ന രണ്ടാൾക്കും തോന്നുന്നുണ്ടല്ലോ അല്ലേ?
ഡെഫിനറ്റ്ലി അതുണ്ട്, വലിയൊരു റെസ്പോൺസിബിലിറ്റി തന്നെയുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത്
ആ വണ്ടിയിൽ നിങ്ങൾ രണ്ടാളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അതോ പാരൻസ്?
അല്ല, പാരൻസും ഉണ്ടായിരുന്നു.
എല്ലാ പാരൻസ് ഉണ്ടായിരുന്നു.
അപ്പൊ അവര് തിരിച്ചു വരുന്നവരെ കാറിനുള്ളിൽ തന്നെ വെയിറ്റ് ചെയ്തു.
ഇല്ല, അവരെ നമ്മുടെ വീടിന് വീട് അടുത്ത് തന്നെ, അവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ.
ഇല്ല, അവര് പിന്നെ അവിടെ നിന്ന് നമ്മളവിടുന്ന് കുറച്ചും കൂടി ദൂരമേ ഉള്ളൂ.
അവർ പിന്നെ അപ്പം തന്നെ ബസ്സിൽ കയറി അവർ വീട്ടിലേക്ക് പോയിരുന്നു.
എന്നിട്ട് നിങ്ങൾ ഊബർ വിളിച്ച് തിരിച്ചെത്തി വണ്ടിയും കൊണ്ട്
അത് ഞങ്ങൾ വണ്ടി എടുത്ത്
വണ്ടിയും
പോയി.
പിന്നെ പോവുകയായിരുന്നു ചെയ്തത്.
കൊണ്ട്.
ഇവിടെ ആ ചെയ്ത കാര്യത്തിൻ്റെ ഒരു വലിപ്പം ആ റിട്ടേൺ ട്രിപ്പിലാണോ നിങ്ങൾ മൂന്നാറും
അപ്പോഴും മനസ്സിലാക്കാനുള്ളൊരു ശേഷി മൂന്നാൾക്കും ഉണ്ടായില്ല. കാരണം എന്താ ചെയ്തതെന്നുള്ളൊരു പ്രോസസ്സ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുത്തു. പിന്നീടാണ് എല്ലാവരും അറിഞ്ഞു തുടങ്ങിയപ്പോഴാണ് ഓക്കെ ഇതിന് ഇത്ര വലിയൊരു ഇൻറ്റൻസിറ്റി ഉണ്ടെന്ന് അറിഞ്ഞതും. കാരണം നമ്മളുടെ മൈൻഡിനകത്ത് പേഷ്യൻ്റ് എങ്ങനെയെങ്കിലും എത്തിക്കുക, ഹോസ്പിറ്റലിൽ എത്തിക്കുക, സ്റ്റെബിലൈസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്തോ
ഉം. എല്ലാം ഭംഗിയായിട്ട് വന്നു.
അതെ.
എന്തായാലും ഒപ്പം പഠിപ്പി പഠിപ്പിച്ചവരും ഒപ്പം മുകളിൽ ജോലി ചെയ്യുന്നവരും മാത്രമല്ല, കേരളത്തിലുള്ള മുഴുവൻ ആളുകൾക്കും അതൊരു അഭിമാനമാണ്, പ്രൗഡ് മൂമെൻ്റാണ്.
ഉം.
രണ്ടുപേർക്കും, ഈ ഡോക്ടർമാർക്ക്, ഇപ്പം നമ്മുടെ കൂടെ ഇല്ലാത്ത കോട്ടയത്ത് ജോലി ചെയ്തിരുന്ന ഡോക്ടർ മനൂപിനും കേരളത്തിലുള്ള മുഴുവൻ കേരളക്കാരുടെ മുഴുവൻ ആശംസകൾക്കൊപ്പം വൺ ഇന്ത്യയുടെ നന്ദി.
Thank you.
Subscribe to One India and never miss an update.